പ്രിയപ്പെട്ടവരെ, എനിക്കൊപ്പം ഒരു അതിഥി കൂടിയുണ്ട്. ഏഹ് കുറച്ച് വിദ്യാർത്ഥികൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഈ സിവിൽ സർവീസിനെ കുറിച്ച് കൂടി കുറച്ച് എന്തെങ്കിലും പരിപാടികൾ ഇതിൽ ഉൾപ്പെടുത്തിക്കൂടെ, അവർക്കുള്ള ജനറൽ നോളജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എന്തെങ്കിലും പങ്ക്തികൾ തുടങ്ങിക്കൂടെ തുടങ്ങി ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. തീർച്ചയായും സിവിൽ സർവീസ് ഒരു പ്രധാനപ്പെട്ട കൗമാര സ്വപ്നമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല, രക്ഷിതാക്കളുടെയും ഒക്കെ സ്വപ്നമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ചില വി- വിശേഷങ്ങളും വിവരങ്ങളും ഒക്കെ പങ്കുവെക്കാൻ പ്രിലിംസ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ആ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ചില ആശയങ്ങൾ നൽകാൻ നമുക്കൊപ്പം ഗോകുലം സീക്ക് I A S അക്കാദമിയുടെ മാനേജിംഗ് ഡയറക്ടറും സഹസ്ഥാപകനുമായ സംഗീത് കെ ചേരുന്നു. Sangeeth K, very good morning.
Morning.
അടിസ്ഥാനമായിട്ട് കുസാറ്റിൽ എഞ്ചിനീയറിംഗാണ് പഠിച്ചത്, പക്ഷേ ഇപ്പോൾ വിദ്യാർത്ഥികളെ സിവിൽ സർവീസിൽ എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്.
അതെ,
എങ്ങനെ എത്തി അങ്ങോട്ട്?
സത്യത്തിൽ ആദ്യത്തെ എൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം എനിക്ക് എഞ്ചിനീയർ ആവണ്ട എന്നുള്ളതായിരുന്നു.
ഓക്കെ
അതായത് പക്ഷേ പ്രശ്നം നമ്മളൊരു നാട്ടും പുറത്തുനിന്ന് വരുന്ന ആളാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് അന്നത്തെ കാലത്ത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത ആദ്യത്തെ ഘടകം ടെക്നോ പാർക്ക് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടെന്നും അവിടെ ജോലിക്ക് പോയാൽ ഇരുപത്തയ്യായിരം രൂപ ശമ്പളം കിട്ടുമെന്നും ആളുകൾ പറഞ്ഞ് കേട്ടതാണ് എഞ്ചിനീയറിംഗ് ഒരു കരിയർ ഓപ്ഷനായിട്ട് ചൂസ് ചെയ്യാനുള്ള കാരണം. അല്ലാതെ നമുക്കവിടെ വാസനാബലമുണ്ടോ അല്ലെങ്കിൽ നമ്മളെ അത് അത്തരത്തിലൊരു കാര്യം നമ്മളെ ഫേവർ ചെയ്യുന്നതാണോ എന്നുള്ളത് തീർത്തും പരിശോധിക്കാതെ ആയിരുന്നു ഞാൻ എഞ്ചിനീയറിംഗ് ഒരു കരിയർ ഓപ്ഷനായിട്ട് ചൂസ് ചെയ്തത്. അവിടെ എത്തി അതിൻ്റെ റിയൽ ടൈമിൽ വീണപ്പോൾ അത് നമ്മുടെ വഴിയല്ല എന്ന് മനസ്സിലായി.
ഓക്കെ ഇപ്പോൾ ഈ പ്രേക്ഷകർക്കുള്ളൊരു സംശയം എന്ന് പറയുന്നത് ഈ വാസനാബലം എന്ന് പറഞ്ഞല്ലോ സംഗീത്, ആ വാസനാബലം പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഈ വാസനാബലം എന്നുള്ളത് ഈ ഏത് മേഖലയിൽ ഏത് ജോലി തിരഞ്ഞെടുക്കണം എന്നുള്ള കാര്യത്തിൽ കുട്ടികൾക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്. നമ്മളതിനെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് പ്രൊഫഷണൽ ആയിട്ട് സംസാരിക്കാറുണ്ട്. എങ്കിലും ഇപ്പോൾ പ്രേക്ഷകരിലേക്കൊന്ന് നോക്കി പറഞ്ഞാൽ ഈ വാസനാബലം എന്ന് എന്ന് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, എനിക്കത് ഇഷ്ടപ്പെട്ടു. അതെന്താ ഈ വാസനാബലം കൊണ്ട് ഉദ്ദേശിച്ചത്? ഇപ്പോൾ സിവിൽ സർവീസിലേക്ക് വരണമെങ്കിൽ എന്താണ് ഒരു വാസനാബലമായി മാറേണ്ടത്? ഇപ്പോൾ സാധാരണ വരുന്നത് civil service I A S, I P S, ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും കേൾക്കുക. I F S O അതടക്കമുള്ള പത്തിരുപത്തിനാലോളം ഓപ്ഷനുകളും ഉണ്ടല്ലോ. അതൊന്നും വിദ്യാർത്ഥികൾക്ക് അറിയില്ല. അതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്ന ജോലിയെക്കുറിച്ചും ധാരണയില്ല. അപ്പോൾ ഈ വാസനാബലം സിവിൽ സർവീസിലേക്ക് എങ്ങനെ നമ്മൾ നിശ്ചയിക്കും?
സിവിൽ സർവീസിൻ്റെ ഒരു അടിസ്ഥാനപരമായ കാര്യം ആളുകൾ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യം, പലപ്പോഴും അത് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്ന ജോലിയെ പറ്റിയാണ് ആളുകളുടെ പ്രധാന കൺസേൺ. അതായത് ഇപ്പോൾ എനിക്ക് I A എസ്കാരനാവാൻ കഴിയുമെങ്കിൽ അത് കൊള്ളാവുന്ന ഒരു കാര്യമാണെന്ന തോന്നലിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. അതിന് പകരം എന്താണ് ആ പരീക്ഷ നമ്മളിന്ന് ഡിമാൻഡ് ചെയ്യുന്നത് എന്ന് പറയുന്ന അതിൻ്റെ അടിസ്ഥാന സിലബസ് പോയി വായിച്ചു നോക്കാനോ അതല്ലെങ്കിൽ അതിന് വേണ്ടുന്നൊരു പ്രാഥമിക റിസർച്ച് നടത്താനോ താല്പര്യമില്ലാതെയാണ് ഇപ്പോഴും ഗ്രാജുവേഷന് ശേഷം പോലും പല കുട്ടികളും സിവിൽ സർവീസ് അക്കാഡമികളിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു ജയിക്കുന്ന ഒന്ന് രണ്ട് ആളുകളെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ഡോക്ടർ അരുൺ കേട്ടിട്ടുണ്ടാവും സർവൈവർഷിപ്പ് ബയസ് എന്ന് നമ്മൾ പറയും. അതായത് ഒരു പരീക്ഷ ഇപ്പം നോക്കുക, കേരളത്തിൽ നിന്ന് ഒരു കുട്ടിക്ക് ഒന്നാം റാങ്ക് കിട്ടി. അപ്പോൾ നമ്മൾ ഉടനെ എന്ത് ചെയ്യാണ്, അവരെവിടെയാണ് പഠിച്ചത്, അവരാരെയാണ് പഠിപ്പിച്ചത്, അവരെ അന്വേഷിച്ചുള്ള ഓട്ടമാണ് പിന്നെ അങ്ങോട്ട് നടക്കുന്നത്. സത്യത്തിൽ ആലോചിച്ച് നോക്കിയാൽ ആ കുട്ടിയോടൊപ്പം അതേ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേര് ആ പരീക്ഷയെ തന്നെ തോറ്റിട്ടുണ്ട്. അവിടെയെല്ലാം ഈ വാസനാബലമാണ് ലാക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് നോക്കേണ്ടത്
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതെനിക്കൊന്ന് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ അതിജീവന അതിജീവിതനോടുള്ള ഒരു ആഭിമുഖ്യം ഉണ്ടാവും.
തീർച്ചയായിട്ടും
ഇത് പലപ്പോഴും നമ്മളെ റോങ് ആയിട്ട് കൊണ്ടുപോകും. ഇപ്പോൾ എനിക്കറിയാം, ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ആന്ത്രോപോളജി വിഷയം എടുത്താൽ സിവിൽ സർവീസിൽ ഒന്നാം റാങ്ക് കിട്ടും എന്ന് പറഞ്ഞ് കുറേ ആളുകൾ വന്നു.
തീർച്ചയായിട്ടും
കാര്യം അന്ന് റാവു സർക്കിൾസിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ ഡൽഹിയിൽ സിവിൽ സർവീസിലേക്ക് എത്തിക്കുന്നത് ആന്ത്രോപോളജിയാണെന്ന് ആളുകൾ പറഞ്ഞു. ഈ ആന്ത്രോപോളജി എന്താണെന്ന് പഠിക്കാൻ വന്ന ചേട്ടന് ഒരു ധാരണയുമില്ല. സോഷ്യോളജിയും ആന്ത്രോപോളജിയും തമ്മിലുള്ള വ്യത്യാസം പോലും അവർക്കറിയില്ലായിരുന്നു. ആന്ത്രോപോളജിക്ക് പറ്റിയ ഫാക്കൽറ്റി കേരളത്തിൽ ഉണ്ടായിരുന്നതുമില്ല അക്കാലത്ത്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, വളരെ ക്ലിയർ ആണ് സംഗീത് പറഞ്ഞത്.
അത് നോക്കുക, സ്കെയിൽ വെച്ച് അളന്നിട്ടാണ് ആന്ത്രോപോളജിനെ പലരും ചൂസ് ചെയ്യുന്നത്. കാരണം ഒരു ഗിവൺ സെറ്റ് ഓഫ് സിലബസിൽ ഏറ്റവും കുറച്ച് കണ്ടന്റുകൾ കൊടുത്തിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അതേപോലെ തന്നെ പാലി ലിറ്ററേച്ചർ പഠിക്കാൻ പോകുന്ന ആളുകളുണ്ട്.
പാലി കറക്റ്റ്.
കാരണം അതും സിലബസിൽ ഏറ്റവും കുറഞ്ഞ ഇതുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾക്ക് സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളോട് എന്തെങ്കിലും തരത്തിലുള്ള ആഭിമുഖ്യം തോന്നുന്നുണ്ടോ? പത്രം വായിച്ച് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരു സംസ്കാരമുണ്ട് എന്ന് ഉണ്ടാവണം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഹിസ്റ്ററിയും ജോഗ്രഫിയും എക്കണോമിക്സും സിവിക്സും പോലെയുള്ള വിഷയങ്ങളെപ്പറ്റി നിങ്ങൾക്ക് ധാരണയുണ്ടോ? അതേപോലെ തന്നെ പുതിയ കാലഘട്ടത്തിൽ ഇപ്പോൾ ആളുകൾ സി സാറ്റ് എന്ന് പറയുന്ന ഒരു അപകടത്തിൽ തട്ടിയാണ് പലരും വീഴുന്നത്. ഡോക്ടർ അരുൺ നോക്കൂ, ഞങ്ങളിപ്പം സ്ഥാപനം തുടങ്ങിയിട്ട് എട്ട് മാസമേ ആവുന്നുള്ളൂ. അപ്പോൾ സി സാറ്റിന് ഞങ്ങളൊരു മികച്ച പരിശീലകനെ അവിടെ കൊണ്ടുവന്നപ്പോൾ മറ്റ് സ്ഥാപനങ്ങളിൽ നിലവിൽ പഠിക്കുന്ന ഏതാണ്ട് ഒരു ഇരുന്നൂറ്റി മുപ്പത് കുട്ടികളാണ് ആ പെർട്ടിക്കുലർ പേപ്പറിന് വേണ്ടി മാത്രം ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്. Because അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കമ്പോണൻ്റ് ആയി മാറിയിരിക്കുകയാണ്. കാരണം സോഷ്യൽ സയൻസിനോടുള്ള ആഭിമുഖ്യം മാത്രമാണ് സിവിൽ സർവീസിന് ആവശ്യമെന്ന് ആളുകൾ കരുതുന്നു. പക്ഷെ അപ്പോഴും അവരെന്ത് തരം ജോലിയാണ് ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ആപ്റ്റിറ്റ്യൂഡിനെ നിശ്ചയിക്കുന്ന ഒരു കാര്യം. ഒരു കളക്ടർ ഒരിക്കലും നമ്മൾ ഈ കാണുന്ന പോലത്തെ സാമൂഹ്യ പാഠപുസ്തകങ്ങൾ നമ്മൾ കാണുന്ന പോലത്തെ പ്രശ്നം പഠിക്കുകയല്ല ചെയ്യുന്നത്. അദ്ദേഹം മാത്തമാറ്റിക്കലായ ഡാറ്റ ബേസ്ഡ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം ആ ഡാറ്റ ഡ്രിവൺ ഇൻസൈറ്റ് ഒരു മന്ത്രിക്ക് രണ്ട് വാക്കിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ട ആളാണ്. അപ്പോൾ ആ ജോലി ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിലും ഡാറ്റ അനലിറ്റിക്സിലും റീഡിംഗ് കോംപ്രിഹെൻഷനിലും ബേസിക് അരിത്തമാറ്റിക്സിലും സ്കില്ല് വേണം.
അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ കൊച്ചിയിലെ കളക്ടർക്ക് ഇപ്പോൾ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് എന്താണ്? ഒരു പത്ത് ഒരു ഒരു മണിക്കൂറിനുള്ളിൽ പത്ത് നൂറ്റിമൂന്ന് സെൻറ്റിമീറ്റർ മഴ രേഖപ്പെടുത്തുന്നു എന്നുള്ളത് ഒരു മേഘസ്ഫോടനമാണെന്ന് മനസ്സിലാക്കണം.
അതെ, തീർച്ചയായിട്ടും അറിയണം,
അപ്പോൾ സയൻസ് മനസ്സിലാക്കണം, ക്ലൗഡ് ബസ്റ്റിനെ കുറിച്ച് അറിയണം, മില്ലിമീറ്റർ ഇതെങ്ങനെ രേഖപ്പെടുത്തുന്നു എന്നറിയണം, എങ്ങനെയാണ് മഴ റഡാറിൽ ഇത് രേഖപ്പെടുത്തുന്നതെന്ന് അറിയണം.
തീർച്ചയായിട്ടും
ഇതെല്ലാം ചുരുക്കിയതിന് ശേഷം ലോകമെമ്പാടും മേഘസ്ഫോടനങ്ങൾ നടന്ന സ്ഥലങ്ങളിലെ കണക്കെടുക്കണം, അവിടെ എന്ത് പ്രവർത്തനമാണ് നടത്തിയതെന്നറിയണം, അല്ലേ?
എടുക്കണം. അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ അതിൽ നിന്നും അദ്ദേഹം നടത്തുന്ന യുക്തിപൂർവമായൊരു വിലയിരുത്തലായിരിക്കും നമ്മുടെ ജീവിതത്തെ ബാധിക്കാൻ പോകുന്ന വിഷയം.
അപ്പോൾ that's very important. അപ്പോൾ സി സാറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഘടകം.
പ്രധാനപ്പെട്ടതാണ്.
നമ്പർ ടു വാസനാബലം, ആ വാക്ക് ഞാൻ എടുക്കുന്നു. ആ വാസനാബലം പ്രധാനപ്പെട്ടതാണ്. ഞാൻ നമ്പർ ത്രീ, ഈ ജയിച്ചു വരുന്നവൻ എന്ത് ചെയ്യുന്നോ അത് കോപ്പി അടിക്കാനുള്ള ടെൻഡൻസി, അത് അതാണ് ഈ അതിജീവിതനോടുള്ള ആഭിമുഖ്യം എന്ന് പറയുന്നത്. ഇത് മൂന്ന് കുഴപ്പം, ഇത് ഇതിൽ പലതും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, നമ്മളെ കുഴപ്പത്തിൽ ചാടുകയും ചെയ്യും. ഒരു നമ്മൾ ട്വൽത്ത് ഫെയിൽ എന്ന് പറയുന്ന ഒരു സിനിമ ഇതിനകം തന്നെ വൈറലായിട്ടുണ്ട്. പലതവണ പരാജയപ്പെട്ടതിന് ശേഷം വിജയത്തിലേക്ക് എത്തുന്നു. അപ്പോൾ സാധാരണ ആളുകൾക്ക് അറിയേണ്ടത്, ഇപ്പോൾ ഈ സിവിൽ സർവീസിനെ കുറിച്ച്, ഇത് പരിപാടിയെക്കുറിച്ച്, പരീക്ഷകളെക്കുറിച്ചൊക്കെ കേട്ടിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ പരീക്ഷ എപ്പോൾ തുടങ്ങുന്നു, എപ്പോൾ അവസാനിക്കുന്നു, എത്ര ഘട്ടങ്ങൾ, മിനിമം യോഗ്യത?
സിവിൽ സർവീസിൻ്റെ പരീക്ഷ ആരംഭിക്കുന്നത് പ്രിലിമിനറി പരീക്ഷയോടുകൂടിയാണ്. അതായത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഏറ്റവും ഉയർന്ന സിവിൽ സർവീസ് തസ്തികകളിലേക്ക് മൂന്ന് ഘട്ടങ്ങളിലായി നടത്തുന്ന പരീക്ഷയാണ് നമ്മൾ പൊതുവിൽ സിവിൽ സർവീസ് പരീക്ഷ എന്ന് പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു വലിയൊരു ശതമാനം മനുഷ്യരെ സംബന്ധിച്ചും സിവിൽ സർവീസ് പരീക്ഷ I A എസിൻ്റെ പരീക്ഷയാണ്. ചിലർക്കത് I P എസും I F എസും ആണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് റെയിൽവേ സർവീസിനെ റിവൈസ് ചെയ്തതടക്കം ഇരുപത്തൊന്ന് സർവീസുകൾ നിലവിൽ സിവിൽ സർവീസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ സർവീസുകളിലേക്ക് എല്ലാം നടക്കുന്ന ഒറ്റ പരീക്ഷയാണ് സിവിൽ സർവീസ് എന്ന് പറയുന്നത്. നമ്മൾ എങ്ങനെയാണോ ഒരു സിംഗിൾ വിൻഡോ സിസ്റ്റത്തിൽ നമ്മുടെ മാർക്ക് അനുസരിച്ച് ഒരു കോളേജ് നമുക്ക് അലോട്ട് ചെയ്യപ്പെടുന്നത്, അതേ രൂപത്തിൽ തന്നെയാണ് ഈ സർവീസുകൾ അലോട്ട് ചെയ്യുക. വേക്കൻസിക്ക് അനുസരിച്ച് നിങ്ങൾ കൊടുത്ത പ്രിഫറൻസിനനുസരിച്ച് നിങ്ങൾക്ക് I A എസോ I P എസോ I F എസോ അങ്ങനെ അനുവദിക്കപ്പെടുകയാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഏതാണ്ട് മെയ് ജൂൺ കാലഘട്ടത്തിലാണ് നമ്മുടെ പ്രിലിമിനറി പരീക്ഷ ഉണ്ടാവുക. ഈ തവണ തെരഞ്ഞെടുപ്പ് കൊണ്ട് അത് ഒരു മാസം തള്ളിപ്പോയി. അതുകൊണ്ട് ജൂൺ മാസം പതിനാറാം തീയതിയാണ് ഈ തവണത്തെ പ്രിലിംസ് വരുന്നത്.
ഇടയ്ക്കൊന്ന് സൂചിപ്പിച്ചോട്ടെ, ഈ Gokulam Seek I A S എന്ന് പറയുന്ന നിങ്ങളുടെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്രിലിംസ് എഴുതാൻ പോകുന്നുണ്ട് ആദ്യമായിട്ട്, ഫസ്റ്റ് ബാച്ച്.
തീർച്ചയായിട്ടും എഴുതാൻ പോകുന്നുണ്ട്, ഫസ്റ്റ് ബാച്ച് എഴുതാൻ പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഫസ്റ്റ് ബാച്ച് ഞങ്ങളുടെ കുട്ടികൾ ഈ തവണ പരീക്ഷ എഴുതുന്നുണ്ട്. അപ്പോൾ ഈ ജൂൺ മാസം നടക്കുന്ന പരീക്ഷ അവരെഴുതിയാൽ അതിനിപ്പോൾ കഴിഞ്ഞ തവണ വന്നിരിക്കുന്ന കട്ട് ഓഫ് ഏതാണ്ട് എഴുപത്തഞ്ച് എഴുപത്തി ആറ് മാർക്കിൽ എത്തിയിരിക്കുന്നു. സത്യത്തിൽ ആ കട്ട് ഓഫ് മാർക്ക് താഴേക്ക് വരികയാണ് ചെയ്യുന്നത്. രണ്ടർത്ഥത്തിൽ അതിനെ മനസ്സിലാക്കാം. ചിലപ്പോൾ പരീക്ഷയുടെ ഡിഫിക്കൽട്ടി ലെവൽ ചിലപ്പം വർദ്ധിക്കുന്നുണ്ടാവും, അതല്ലെങ്കിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ നിലവാരം കുറച്ച് താഴേക്ക് പോകുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഏതാണ്ട് തൊണ്ണൂറ്റെട്ട് മാർക്ക് നൂറ് മാർക്കിനടുത്തിരുന്ന കട്ട് ഓഫ് എഴുപത്തഞ്ചിലേക്കൊക്കെ താഴേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ ഇതിൽ രണ്ടിലേതോ ഒന്ന് അവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് അൻപത് ശതമാനം മാർക്ക് നിങ്ങൾ അതിൽ ഫെച്ച് ചെയ്താൽ നിങ്ങൾ അടുത്ത ഘട്ടമായ മെയിൻസിലേക്ക് കടക്കും. മെയിൻസിൽ നമുക്ക് വിവരണാത്മകമായി എഴുതേണ്ട ഒമ്പത് പേപ്പറുകളുണ്ട്. ആ ഒമ്പത് പേപ്പറുകളും അത് കടന്ന് അവിടെയും നമ്മൾ ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് ശതമാനം മാർക്കാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്, എയിം ചെയ്യേണ്ടത്. ആ മാർക്ക് കടക്കുന്ന കുട്ടികൾക്ക് ഡൽഹിയിൽ നടക്കുന്ന അഭിമുഖ പരീക്ഷയ്ക്ക്, അവിടെ യു പി എസ് സി അതിനെ പേഴ്സണാലിറ്റി ടെസ്റ്റ് എന്നാണ് വിളിക്കുന്നത്, ഇൻ്റർവ്യൂ എന്നല്ല. അതുകൊണ്ട് തന്നെ വലിയൊരളവിൽ അതൊരു അറിവ് പരിശോധന ആയിരിക്കില്ല. നിങ്ങൾ ഒരു ഡീറ്റെയിൽഡ് ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഹോബികളും പശ്ചാത്തലവും എല്ലാം അതിൽ എഴുതിയിട്ടുണ്ട്. ആ പറഞ്ഞിരിക്കുന്ന പ്രൊഫൈലിനോട് നിങ്ങൾ എത്രമാത്രം നീതി പുലർത്തുന്നുണ്ട് എന്ന ഒരു ആസ്പെക്റ്റ് ആയിരിക്കും അവിടെ പരിശോധിക്കപ്പെടുക. ഇതിൻ്റെ രണ്ടിൻ്റെയും മാർക്കിൻ്റെ ആകത്തുകയാണ് നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കുന്നത്.
ഇപ്പോൾ ഒരു കാര്യം കൂടി ചോദിച്ചാൽ ഞാൻ സ്വതന്ത്രമാക്കാം. മാത്രമല്ല വാർത്തകളും വരുന്നു. ഇപ്പോൾ സംഗീത് ഇപ്പോൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പ്രേക്ഷകർ മനസ്സിൽ സൂക്ഷിക്കുക. ഇതൊരു പാമ്പും കോണിയും കളിയാണ് സിനിമയിൽ പറയുന്നത് പോലെ തന്നെ അല്ലേ? നിങ്ങൾ ഈ പ്രിലിംസ് എഴുതി, നിങ്ങൾ മെയിൻസ് കടന്ന് ഇൻ്റർവ്യൂവിലെത്തി, ഇതാ ഇൻ്റർവ്യൂവിൽ ഒരു മാർക്കിന് നിങ്ങൾക്ക് നിങ്ങൾ സെലക്ഷൻ ലിസ്റ്റിൽ നിന്ന് താഴേക്ക് പോയേക്കാം. താഴേക്ക് പോയാൽ വീണ്ടും നിങ്ങൾ തുടങ്ങേണ്ടത് പ്രിലിംസിലാണ്.
പ്രിലിംസിലാണ്.
അപ്പോൾ അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ റീസ്റ്റാർട്ട് എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ സിവിൽ സർവീസിൻ്റെ മന്ത്രം എന്ന് പറയുന്നത്.
അതെ,
ഫസ്റ്റ് ചാൻസിൽ കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട, സെക്കൻഡ് ഉണ്ട്, തേർഡ് ഉണ്ട്, ഫോർത്ത് ഉണ്ട്, നാല് ചാൻസ് പൊതു.
ആറ് അറ്റംപ്റ്റ്
ആ ആറ് അറ്റംപ്റ്റുകൾ നിങ്ങൾക്ക് നടത്താം അല്ലേ?
ഇപ്പോൾ ആറ് അറ്റംപ്റ്റുകളാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് യു പി എ ഗവൺമെൻറ് പോകുമ്പോൾ.
നാലായിരുന്നു നേരത്തെ, ഇപ്പോൾ ആറ്.
ആ ഇപ്പോൾ ആറ് അറ്റംപ്റ്റുകൾ നിങ്ങൾക്ക് ജനറൽ മെറിറ്റിൽ കിട്ടും.
ഓക്കെ,
ഒ ബി സി ആണെങ്കിൽ മൂന്ന് കൊല്ലത്തെ കൂടെ ഇളവുണ്ട്, ഷെഡ്യൂൾ കാസ്റ്റ് ആണെങ്കിൽ അഞ്ച് കൊല്ലത്തെ ഇളവുണ്ട്. മാത്രമല്ല ഓൾമോസ്റ്റ് എല്ലാ ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി ഉള്ള ആളുകൾക്കും സിവിൽ സർവീസ് പരീക്ഷ എഴുതാം. അപ്പോൾ അത്തരത്തിലുള്ള ഒത്തിരി കുട്ടികൾ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ട്.
That's it.
അത് അത് മാത്രമല്ല ഡോക്ടർ അരുൺ, സത്യത്തിൽ നമ്മൾ സെൻസിറ്റൈസ് ചെയ്യേണ്ട ഒരു കാര്യം, ഞങ്ങളുടെ ഓഫീസിന് ഒരു ആക്സസബിൾ പ്രിമൈസ് ഉണ്ട്. സത്യത്തിൽ ബോധപൂർവമായി ചെയ്തതല്ല, നമ്മൾ കണ്ടെത്തിയ ഒരു പ്രിമൈസ് അത്തരത്തിൽ കിട്ടിയത് ഒരു ആനുകൂല്യമാണ്.
അത് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കും അവിടെ വന്ന് പഠിക്കാം.
അപ്പോൾ അതെ, അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരുപാട് കുട്ടികൾ അവിടെ അന്വേഷിച്ച് വരുന്നുണ്ട്. ഞങ്ങൾ പോലും അത്ഭുതപ്പെട്ടതാണ്. അതിൻ്റെ കാരണം ഇതാണെന്ന് മനസ്സിലായപ്പോൾ നമ്മൾ കുറച്ചുകൂടെ സെൻസിബിൾ ആവേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ ഈ സിവിൽ സർവീസിൻ്റെ ഗ്ലാമർ കണ്ട് മാത്രം നിങ്ങൾ ആ പ്രൊഫഷനിലേക്ക് വരാതിരിക്കുക എന്നുള്ളത് നമ്പർ വൺ. നമ്പർ ടു, അതിലെ വാസനാ ബലം നിങ്ങൾക്കുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് പ്രതികരിക്കണമെന്നും ആ വിഷയങ്ങളൊക്കെ മാറണമെന്നുമൊക്കെ നിങ്ങൾ സജീവമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പോൾ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവുമല്ലോ, ഇനി മൂന്ന് വർഷം കൂടി നിങ്ങൾക്ക് ഡിഗ്രി പഠിക്കാനുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ നിങ്ങൾ പത്താം ക്ലാസ് മുതൽ തന്നെ നിങ്ങൾ ആ ആപ്റ്റിറ്റ്യൂഡിന് വേണ്ടുന്ന രീതിയിലേക്ക് നിങ്ങൾ ട്രാക്ക് ചെയ്യപ്പെടണം, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
Catch them young.
അതെ, കാരണം അവർ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അവർ ചെയ്യേണ്ടത് ഒരിക്കലും അവരുടെ ബിരുദ പഠനം, ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ അരുൺ ഒരു കാര്യവും കൂടെ എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ഇപ്പം സിവിൽ സർവീസിൻ്റെ കോച്ചിങ് സെൻറ്റേഴ്സിൻ്റെ ഒരു അതിപ്രസരമുണ്ട്. അതിൽ നിന്നുകൊണ്ട്, അതിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ പറയാം. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ട്രെൻഡ് സെറ്റിങ്ങിനുള്ള ഒരു കൾച്ചറുണ്ട്. അതായത് നിങ്ങൾ ഡിഗ്രി പഠിക്കേണ്ടതില്ല, അല്ലെങ്കിൽ ഡിഗ്രിയെ സിവിൽ സർവീസിനൊപ്പം പഠിക്കുക, അല്ലെങ്കിൽ സിവിൽ സർവീസിന് ഫേവറബിൾ ആയൊരു ഡിഗ്രി പഠിക്കുക, ഒരിക്കലും ചെയ്യരുത്. അതായത് നിങ്ങൾ പ്ലസ് ടു പഠിക്കുമ്പോൾ നിങ്ങളുടെ ഫോക്കസ് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എക്സലൻസിൽ ഗ്രാജുവേറ്റ് ചെയ്യാൻ കഴിയുമോ എന്നത് തന്നെ ആയിരിക്കണം.
Exactly
അത് പൂർത്തിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അതിനോടൊപ്പം ചെയ്യാവുന്ന കാര്യമുണ്ട്. കാരണം ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള എൻ സി ആർ ടിയുടെ സോഷ്യൽ സ്റ്റഡീസ് പുസ്തകങ്ങളെ അടിസ്ഥാനമാക്കി നടക്കുന്ന ഒരു പരീക്ഷ എന്ന നിലയിൽ ആ പുസ്തകങ്ങൾ റീവിസിറ്റ് ചെയ്യാൻ സമയമെടുക്കുക. പറ്റുമെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ ഒരു ആ വീക്കിൽ നിങ്ങൾ ഒരു ഫൗണ്ടേഷൻ കോഴ്സിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. ഞങ്ങൾ അത്തരം കോഴ്സുകൾ ഷേപ്പ് ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിൽ വേണ്ടി കൊടുക്കുക. അതിൻ്റെ കൂടെ പത്രം വായിക്കുന്ന സംസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണ്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പത്രം വായിക്കുക.
അത് ഉണ്ടാക്കിയെടുക്കുക
ഇപ്പോൾ നമ്മളെ പോലുള്ള ചാനലുകളൊക്കെ നിങ്ങൾക്ക് ചില ചർച്ചകൾ, ഇൻസൈറ്റ് നൽകുന്ന ചർച്ചകളൊക്കെ നൽകും. കാഴ്ചപ്പാടുകൾ രൂപീകരിക്കാൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എഡിറ്റോറിയലുകൾ സൂക്ഷ്മമായിട്ട് വായിക്കുക, അതിലെ കമൻറ്റുകൾ വായിക്കുക, ഒപ്പീനിയനുകൾ വായിക്കുക, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു സിവിൽ സർവീസിനെ പ്രിപ്പയർ ചെയ്ത് സ്ഥിരമായിട്ട് പരാജയപ്പെട്ടുകൊണ്ടിരുന്നൊരു സുഹൃത്ത് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തായാലും എൻ്റെ അവസാനത്തെ ചാൻസും കഴിഞ്ഞു, അതുകൊണ്ട് ആശ്വാസമായി. എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു, നാളെ മുതൽ ഹിന്ദു പത്രം വായിക്കണ്ടല്ലോ എന്നാ പറഞ്ഞത്. അവൻ തോക്കാനുള്ള ഒറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ, ഇതാണ് മനസ്സിലിരിപ്പുണ്ടായിരുന്നത്. പരീക്ഷ കഴിഞ്ഞ് ഹിന്ദു പത്രം മടക്കി വയ്ക്കാം എന്ന് കരുതുന്ന ഒരാളും ഈ പരീക്ഷയ്ക്ക് ഇറങ്ങരുത് എന്നത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ വാക്കായിട്ട് ഞാൻ സംഗീതം എന്ന വാക്കെടുക്കുന്നു, വാസനാബലം. ആ വാസനാബലമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ആ വാസനാബലത്തിലൂടെ സിവിൽ സർവീസിന്റെ ഏണിയും പാമ്പും കളിയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഗോകുലം സീക്ക് അക്കാദമിയും. Thank you Sangeeth നമുക്കൊപ്പം ചേർന്നതിൽ. ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ കാണും ഇങ്ങനെ ഇടയ്ക്കുള്ള ടിപ്പുമായിട്ട്.
ഉറപ്പായിട്ടും,
അപ്പോൾ ആ ഈ വാസനാബലമുള്ളവരെ നമുക്ക് കണ്ടെത്താം, കൂടുതൽ സിവിൽ സർവീസുകാരെ കേരളത്തിൽ നിന്ന് സൃഷ്ടിക്കാം.
തീർച്ചയായിട്ടും.
Thank you.